എറണാകുളത്ത് ഡാർക്ക് നെറ്റ് വഴിയുള്ള ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ പിടിയിലായ മൂവാറ്റുപുഴ സ്വദേശി എഡിസൺ നിരവധി തവണ മയക്കുമരുന്ന് ഇടപാട് നടത്തിയതായി കണ്ടെത്തൽ. 9 സംസ്ഥാനങ്ങളിലായിട്ടാണ് എഡിസൺ ഇടപാട് നടത്തിയിരുന്നത്. 14 മാസത്തിനിടെ 600 തവണയിലധികം മയക്കുമരുന്ന് ഇടപാട് നടന്നതായും കണ്ടെത്തിയിരിക്കുന്നു. വിവരങ്ങളുമായി ഉമേഷ് കൊച്ചിയിൽ നിന്നും ചേരുകയാണ്. ഉമേഷ്, ഈ എഡിസൺ ഒരു വലിയ കണ്ണിയുടെ ഭാഗമാണ് എന്ന നിഗമനമാണോ ഇപ്പോൾ അന്വേഷണ സംഘത്തിനുള്ളത്? ഇയാൾ വലിയ തോതിൽ ലഹരി ഇടപാട് നടത്തിയിരുന്നു എന്ന കണ്ടെത്തലിലാണോ ഇപ്പോൾ അന്വേഷണ സംഘം എത്തി നിൽക്കുന്നത്?
വലിയ ലഹരി ഇടപാടിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ് എന്ന് തന്നെയാണ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ പറയുന്നത്. ഇന്നലെയാണ് ഈ എഡിസന്റെ അറസ്റ്റ് NCB രേഖപ്പെടുത്തിയത്. ഇയാളുടെ വീട്ടിൽ നിന്ന് 847 LSD ബ്ലോട്ടുകളും 131.6 ഗ്രാം കെറ്റാമൈനുമാണ് പിടിച്ചെടുത്തത്. കെറ്റാമിലോൺ എന്ന് പറയുന്ന ഒരു ഓൺലൈനായി ലഹരി വിൽപ്പന നടത്തുന്ന മുഖ്യ സൂത്രധാരനാണ് ഈ എഡിസൺ എന്നുള്ളതാണ് NCB പറയുന്നത്. ഇതിന്റെ അറ്റം സംബന്ധിച്ച് വളരെ വിശദമായ ഒരു പരിശോധന NCB നടത്തിയപ്പോൾ ഇത് നിയന്ത്രിക്കുന്നത് വിദേശത്താണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഡോക്ടർ സ്യൂസ് എന്ന് പറയുന്ന ആളുമായാണ് ഈ എഡിസൺ ഈ ഇടപാടുകൾ നടത്തിയിരുന്നത്. അയാൾ ഇംഗ്ലണ്ടിലാണ് ഉള്ളത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അത് NCB സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ വിദേശത്ത് എവിടെയോ, അതായത് യൂറോപ്പിൽ എവിടെയോ ആണ് എന്നുള്ളത് മാത്രമാണ് NCBക്ക് ലഭിച്ച വിവരം. നിലവിൽ ആ മയക്കുമരുന്ന് ഇയാൾ ഓർഡർ ചെയ്ത മയക്കുമരുന്ന് എത്തിയത് ഇംഗ്ലണ്ടിൽ നിന്നാണ് എന്നുള്ള വിവരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് ഇവിടെ എത്തിച്ച ശേഷം, ഈ പാഴ്സലായി ഇവിടെ എത്തിച്ച ശേഷം ഇവിടെ നിന്നാണ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഇയാൾ വിതരണം ചെയ്തിരുന്നത്. അതിന് നേതൃത്വം നൽകിയത് എഡിസൺ ആണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഡാർക്ക് നെറ്റ് വഴി,
അപ്പോൾ ഇതിൽ അന്താരാഷ്ട്ര ബന്ധങ്ങളടക്കമുണ്ട്, അത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
അതെ, അന്താരാഷ്ട്ര ബന്ധമുള്ളത് തന്നെയാണ്. വിദേശത്ത് നിന്ന് ഡാർക്ക് നെറ്റ് വഴി മയക്കുമരുന്ന് ഓർഡർ ചെയ്ത് അത് ഇന്ത്യയിൽ എത്തിച്ച ശേഷം ഇവിടെ വിവിധ സംസ്ഥാനങ്ങളിൽ, അത് ഒരുവിധം സംസ്ഥാനങ്ങളിലൊക്കെ ഇയാൾ ഈ ലഹരി വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അവർ കണ്ടെത്തിയിരിക്കുന്നത്. മനു, നിലവിൽ എഡിസണൊപ്പം ഒരാളെ കൂടി കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അയാളുടെ പങ്ക് സംബന്ധിച്ച് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. അയാളുടെ അറസ്റ്റിലേക്ക് കടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഇനി ഈ എഡിസണെ ഇതിനകം റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാൻ NCB തീരുമാനിച്ചിട്ടുണ്ട്. ആ ചോദ്യം ചെയ്യലിൽ ഇയാളുടെ കച്ചവട ബന്ധം സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓരോ മാസവും 10,000 ബ്ലോട്ട് LSDകൾ ഇയാളിങ്ങനെ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. 10,000 ബ്ലോട്ട്, അത് വലിയ തുകയുടെ ഒരു കച്ചവടമാണ്. നിലവിൽ കണ്ടെടുത്തത് ഇന്നലെയൊക്കെ പിടികൂടിയത് 288 ബ്ലോട്ട് മാത്രമാണ്. അത് അങ്ങനെ 10,000-ത്തോളം ബ്ലോട്ടുകൾ ഓരോ മാസവും ഇയാൾ ഇങ്ങനെ വിദേശത്ത് നിന്ന് ഡാർക്ക് നെറ്റ് വഴി ഓർഡർ ചെയ്ത് ഇന്ത്യയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ. അതായത് 14 മാസത്തിനിടെ 600 ഇടപാടുകളൊക്കെയാണ് ഇയാൾ നടത്തിയിട്ടുള്ളത് എന്നുള്ള വിവരമൊക്കെ NCBക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ ലഹരി കച്ചവടമാണ്, വലിയ സംഘം ഇതിന് പിന്നിലുണ്ട്. ഇത് കണ്ടെത്തുക വളരെ പ്രയാസമാണ്. കാരണം ഇത് ഡാർക്ക് നെറ്റ് വഴിയാണ് ഇടപാടുകളൊക്കെ നടക്കുന്നത്. ഡാർക്ക് നെറ്റ് എന്ന് പറയുമ്പോൾ അധോലോകം, ഇന്റർനെറ്റിലെ അധോലോകം എന്നൊക്കെയാണ് ഈ ഡാർക്ക് വെബിനെ വിശേഷിപ്പിക്കുന്നത്.
അതെ അതെ. അല്ല, ആ രീതിയിൽ സൈബർ സഹായങ്ങളൊക്കെ ഇപ്പോൾ NCB തേടുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ NCB ഇയാളെ പിടികൂടിയത് തന്നെ ഈ ഡാർക്ക് വെബിൽ നുഴഞ്ഞു കയറിയിട്ടൊക്കെയാണ്. ഡാർക്ക് വെബിലേക്ക് ഇവർ NCB ഉദ്യോഗസ്ഥർ ആ ഡാർക്ക് വെബ് ഉപയോഗിച്ച് അതിൽ നടക്കുന്ന ഇടപാടുകളൊക്കെ കണ്ടെത്തി ഏതാണ്ട് 2 വർഷത്തോളം സമയമെടുത്തു എന്നാണ് പറയുന്നത്. ഇതിന്റെയൊക്കെ മുഴുവനായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ അത്രത്തോളം സമയമെടുത്തു എന്ന് പറയുന്നു. 2023 മുതൽ ഈ ഡാർക്ക് വെബിൽ സജീവമാണ് ഈ എഡിസൺ എന്ന് പറയുന്നയാൾ. ഇയാൾ യഥാർത്ഥത്തിൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. ഇത് സംബന്ധിച്ച സാങ്കേതികമായി നല്ല അറിവുള്ള വ്യക്തിയാണ് ഈ എഡിസൺ എന്നാണ് പറയുന്നത്. അപ്പോൾ 2023 മുതൽ ഇയാൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഈ എഡിസണെ ഈ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ നിരീക്ഷിക്കുന്നുമുണ്ട്. അതായത് 10 മാസത്തോളം ഈ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ഈ ഡാർക്ക് വെബിൽ കയറി ഈ എന്തൊക്കെയാണ് ഇതിന്റെ ലഹരി ഇടപാടുകൾ നടക്കുന്നത്, എങ്ങനെയാണ് ഇത്, ആരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നുള്ള പരിശോധന നടത്തിയിരുന്നു. അങ്ങനെയുള്ള പരിശോധനയിലാണ് എഡിസൺ എന്ന് പറയുന്നയാൾ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് അവർക്ക് മനസ്സിലാവുകയും എഡിസന്റെ പങ്ക് ഉറപ്പിച്ചയുടൻ അയാളുടെ വീട് കണ്ടെത്തി അയാളെ അറസ്റ്റ് ചെയ്ത് ആ വീട്ടിൽ നിന്ന് ഈ സാധനങ്ങളൊക്കെ നേരിട്ട് കസ്റ്റഡി എടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത് അങ്ങനെയാണ്. അപ്പോൾ ഇത് ഒരാളെ വിശദമായ പരിശോധനയ്ക്ക് ശേഷം കണ്ടെത്തുക എന്നുള്ളത് തന്നെ ഏറെ ശ്രമകരമാണ്. ഈ കെറ്റാമലോൺ എന്ന് പറയുന്നത് വളരെ ഇന്ത്യയിലെ വലിയൊരു മയക്കുമരുന്ന് ശൃംഖലയാണ് എന്ന് NCB പറയുന്നു. ആ ശൃംഖലയാണ് അവർക്ക് തകർക്കാൻ കഴിഞ്ഞത്. അത് ഇങ്ങനെ ഡാർക്ക് വെബിൽ നുഴഞ്ഞു കയറിയത് കൊണ്ടാണ് അങ്ങനെ ആ ശൃംഖല തകർക്കാനായി അവർക്ക് കഴിഞ്ഞത്. അതുകൊണ്ടൊരു നിർണായകമായ അറസ്റ്റാണ് എഡിസന്റെ എന്ന് തന്നെയാണ് NCB പറയുന്നത്. അതുകൊണ്ട് ഈ എഡിസനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതോടെ ഇയാളുടെ മറ്റ് കച്ചവട ബന്ധങ്ങൾ, ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇയാൾ ഇത് വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആരൊക്കെയാണ് ഇയാളിൽ നിന്ന് വാങ്ങിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാനാകും. എഡിസൺ മയക്കുമരുന്ന് വാങ്ങിയത് വിദേശത്ത് നിന്നാണ്. അവരെ കണ്ടെത്തുക ഏറെ ബുദ്ധിമുട്ടാണ്. അതായത് ഡോക്ടർ സ്യൂസ് എന്ന് പറയുന്നയാൾ യൂറോപ്പിൽ നിന്ന് നിയന്ത്രിക്കുന്നു എന്നുള്ളൊരു വിവരം മാത്രമാണുള്ളത്. അതായത് ഒന്നോ രണ്ടോ പേർ മാത്രമാണ് ഇത് നിയന്ത്രിക്കുന്നത്. പക്ഷേ ഇതിന്റെ ഉപഭോക്താക്കളായി നിരവധി പേർ ഇന്ത്യയിലും മറ്റു പലയിടത്തും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ
അതൊരു വലിയ ഡ്രഗ് കാർട്ടലിന്റെ ഭാഗമായിരിക്കാം ഒരുപക്ഷെ, നമുക്ക് അങ്ങനെ കരുതേണ്ടിയിരിക്കുന്നു. കാരണം ഡാർക്ക് നെറ്റിലാണ് ഇതൊക്കെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സമഗ്രമായ വ്യക്തതയിൽ നമുക്ക് ഈ ഘട്ടത്തിൽ പോകാൻ കഴിയില്ല. ഏതായാലും വളരെ പ്രധാനപ്പെട്ട കണ്ണി കേരളത്തിൽ നിന്ന് പിടിയിലായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുൻപിലുള്ളത്.